ഹായ് ഹലോ, അപ്പം എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ടൗണിൽ പോകാൻ കേട്ടോ, ബസ് പോയി. അപ്പോൾ നടക്കണ വല്ല കാൽവട്ടം കിട്ടുമോ എന്ന് നോക്കണേ. രണ്ടാളെയും തല കാണിച്ചു തരാം കേട്ടോ. ഒരാളെ തല ഉണ്ടോ, മുടി വളർത്തുക പറഞ്ഞിട്ട് നിൽക്കുക. ഒരാൾ ഫ്രണ്ടിൽ കൊണ്ട് കേട്ടോ. ഞാൻ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. ഞങ്ങൾ ഞങ്ങൾക്ക് വണ്ടിയൊന്നും കിട്ടിയില്ല കേട്ടോ, നടന്നിട്ട് ടൗണിലേക്ക് എത്തിയിട്ട്. ഇതവിടെ എത്തിട്ടോ മുടി വെട്ടണോടത്ത്. ഇതാ
കഴിഞ്ഞു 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 കഴിഞ്ഞു.
ഇതാ വെട്ടണം. ഒരാളവിടെ ഇരുന്ന് കറങ്ങുന്നുണ്ട്. ഇതാ അവന് വൺ സൈഡ് വേണ്ടെന്ന് പറയണേ, അപ്പാച്ചി മതി എന്ന് പറഞ്ഞിട്ട് അതാണ് വെട്ടണത് കേട്ടോ. ഇതാ രണ്ടാമത്തെ ആളെ വിളിക്കട്ടോ. രണ്ടാൾക്കും സെയിമാണ്. ഒരു ഹിന്ദിയാണ്, ഹിന്ദിയിൽ എന്തൊക്കെയാണ് ചോദിക്കണ്ടേ എനിക്കറിയണില്ല ഹിന്ദി. അപ്പാച്ചി എന്നാണ് പറഞ്ഞിട്ടുണ്ട്, അതേപോലെ അവർ വെട്ടുന്നുണ്ട്. ഞങ്ങളെപ്പോഴും ഇവിടേക്കാട്ടോ വരാറ്. ഇവിടെ ഹിന്ദി പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്. മുണ്ടര കഴിഞ്ഞിട്ടാ തിരിയല്, അല്ല തിരിയല് മുടി വെട്ടല് കഴിഞ്ഞ അങ്ങോട്ട് തിരിയ ബാക്ക് കാണിക്ക്, ബാക്ക് കാണിക്കുക. അതാണ്ട അതവിടെ വെട്ടുന്ന ഒരാള് കഴിഞ്ഞിട്ടില്ല. യാഗ ബേബി എണീറ്റുണ്ടോ ഒന്നും അറിയില്ല. ഇനി കുറച്ച് മഞ്ഞളും വാങ്ങണം, മുതിരൊക്കെ വാങ്ങണം, പലചരക്ക്. പലചരക്കല്ല, അത് ഈ രണ്ട് സാധനം മതി. അത് കഴിഞ്ഞാൽ കഴിഞ്ഞു.
മതിയോ?
ആ മതി. ഇതാ കുഞ്ഞിൻ്റെ കഴിഞ്ഞിട്ടോ. ഞങ്ങൾ ബസ് സ്റ്റാൻഡിൽ കയറിയതൊന്നും എടുത്തില്ല കേട്ടോ. അവിടെ യാഗ ബേബി കരയുണ്ട് പറഞ്ഞിട്ട് അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇതാ അവൻ്റെ കയ്യിൽ കണ്ട ഒരു പൊതി സമൂസ വേണം പറഞ്ഞിട്ട് സമൂസ വാങ്ങിച്ചു. ഇതാ മഞ്ഞൾ, ഇതൊക്കെ പാടെ പിടിച്ചിട്ട് ഞാൻ ഒരു കിലോ മഞ്ഞൾ വാങ്ങിച്ചു. ഇതൊക്കെ പാടെ പിടിച്ചിട്ട് ഞാൻ എങ്ങനെ വീഡിയോ എടുക്കുക? ഇനി വേഗം നടക്കുക. യാഗ ബേബി പൂര കരച്ചിൽ, ഫോൺ വിളിച്ചപ്പോൾ കേട്ടു പൂര കരച്ചില്ലാന്ന്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവരും ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അയ്യോ അതൊരു കയറ്റം, അത് കയറ്റം കയറുകയാണ്. അപ്പം ശരി കേട്ടോ, അടുത്ത പുതിയ വീഡിയോയിൽ കാണുന്നതായിരിക്കും. ബൈ.